പറഞ്ഞില്ല അവള് ഞാൻ കിച്ചണിൽ നിന്ന് ബർഗറിനെ പറ്റി
ഒരടി നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏ ഞാൻ അവളെ പുറത്തിറക്കും. ഞങ്ങള് അവളെ അടിച്ച് പുറത്ത്.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ സന്തോഷത്തോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ഈ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ നിങ്ങളുടെ ഈ വലിയൊരു ഗ്രൂപ്പ് ഇത്രയും ദയനീയമായി പരാജയപ്പെട്ടു പോയല്ലോ എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പാനി, ഇത്രയും ഗതികെട്ട് പോയോ നീ? ഒരു പെൺകുട്ടിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഗ്രൂപ്പ് ഇരുന്ന് പ്ലാൻ ചെയ്യുന്നു. എങ്ങനെയെന്നറിയാം? ഗതികെട്ട് എന്തൊക്കെ വേലകൾ ചെയ്തിട്ടും എന്തൊക്കെ സൂത്രങ്ങൾ പയറ്റിയിട്ടും അനുമോളെ താഴെ ഇറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഏറ്റവും വലിയൊരു ഗൂഢാലോചന ഏ പറയുകയാണ്, അനുമോളെ കൊണ്ട് എന്ത് ചെയ്യണം? നമ്മുടെ റെനയെ അടിപ്പിക്കണം. അനുമോള് റെനയെ അടിക്കണം, എങ്കിൽ ഞാൻ അവളെ പുറത്തിറക്കുമെന്ന്. ആണമുണ്ടോ അപ്പാനി ഇത് ഇത് വന്ന് പറയാൻ? ഈ ബിഗ് ബോസിലെ ഈ Bigg Boss twenty four into seven ഈ പറയുന്ന ലൈവ് പൊയ്ക്കൊണ്ടിരിക്കുന്നിടത്ത് വന്ന് എത്ര ബുദ്ധിയുണ്ട് നിനക്ക്, എത്ര വിവേകമുണ്ട് ഇതിനെന്ന് പറയാം. ഒരു പെൺകുട്ടിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എരിയേറ്റി ഇവിടെ ഇവിടെയാണെന്ന് റെനേനെ ഈ ഒരു ഗ്രൂപ്പ്, നമ്മുടെ പാവാട ഗ്രൂപ്പുകളുണ്ടല്ലോ, ആ പാവാട മെയിൻ റാണി ഇവിടെ ഇരിപ്പുണ്ട്, ഗ്രൂപ്പ് ഇരുന്ന് പറയുകയാണ്. അങ്ങനെ ഈ പറയുന്ന നമ്മുടെ അനുമോളെ കൊണ്ട് റെനയെ അടിപ്പിക്കുക, റെന ഇരുന്ന് കിണിക്കിണി, അയ്യോ ഇത്രയും ഗതികെട്ട് പോയി, ഇത്രയും ദയനീയമാ നിങ്ങളുടെ അവസ്ഥ. ഏ ലാലേട്ടൻ ഇതെല്ലാം കാണുന്നുണ്ടോ? എടുത്തിട്ട് അങ്ങോട്ട് പ്ലേ ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ അവന്മാര്, ഇത്രയേ ഉള്ളൂ, തീർന്ന്. മനസ്സിലായോ? വേറെ ഒരു ഗതിയുമില്ല. ഇത്രയും ഡയറക്റ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ടിരുന്ന് പറയുന്ന ഒരാളെ ഞാൻ ഇപ്പോഴാ കാണുന്നത്. എങ്ങനെയെങ്കിലും അടിപ്പീര്. അന്ന് പണ്ട് റിയാസ് സലീം, ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും എനിക്ക് ഈ ഒരു സാധനം സീസൺ ഫോറുമായിട്ട് എനിക്ക് എപ്പോഴും എപ്പോഴും കണക്ട് ആയി വരുന്നുണ്ട്. റിയാസ് സലീം ഇതുപോലെ ജാസ്മിന്റെ അടുത്ത് ഇതേ സംഭവം പറഞ്ഞിട്ടുണ്ട്, റോബിനെ കൊണ്ട് അടുപ്പിക്കണം, എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് അടുപ്പിക്കുമ്പോൾ അവനെ പുറത്താക്കും. അതേ സെയിം സാധനം. അതാണ് എപ്പോഴും എപ്പോഴും പറയുന്നത്, ഈ ഒരു സീസൺ ഫോറിന്റെ ആ ഒരു ഒരു ആവർത്തനം പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് എന്നുള്ളത്. ഏ അയ്യോ, പുറത്താവണ കേസ് അവിടെ ഒരു ആവർത്തനമുണ്ട്, അതാവാതിരുന്നാ കൊള്ളാം. അപ്പോ യവന്മാർ ഇവിടെ ഒന്ന് പറയുകയാണ്, ഈ പറയുന്ന അനുമോളെ പിരികേറ്റി പിരികേറ്റി എന്ത് ചെയ്യണം? രണയെ അനുമോളെ അടിക്കണം. അടിക്കുമ്പോ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞ് പുറത്താക്കും. നാണം കെട്ട പരിപാടി. ആ ക്ലിപ്പ് ഞാൻ വെച്ചതാ, കണ്ടോ?
ഒരു കുഴപ്പമില്ല, നിന്നെ ദേഹത്തൊരു കൈ വെക്കണം. ഇപ്പൊ ഈ ചെയ്തെങ്കിൽ
അവള് കൈ എടുക്കും. അതെന്താ ഇങ്ങനെ കൈ എപ്പോഴും അവള്?
എടുക്കണം, എടുപ്പിക്കണം കൈ.
ഞാൻ പറഞ്ഞില്ല അവള് ഞാൻ കിച്ചണിൽ നിന്ന് ബർഗറിനെ പറ്റി
ഒരടി നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏ ഞാൻ അവളെ പുറത്തിറക്കും. ഞങ്ങള് അവളെ അടിച്ച് പുറത്തിറക്കും അവളെ.
hand out of nowhere.
പക്ഷെ ഇവനെ പോലെ ഞങ്ങൾ പറയില്ല.
Face, yeah. So bad.
രണേനെ ഇറക്കിയില്ല, രണേനെ അടിച്ച് ഞാൻ ഇറങ്ങി പോകുന്ന ഞാൻ പറയില്ല.
Now you don't tell her that.
അങ്ങനെ നീ വിചാരിക്കരുത്.
When it comes to me, you tell me.
കഷ്ടപ്പെടാ, ഒരടി നിന്റെ ദേഹത്ത് കിട്ടണം എങ്കിൽ അപ്പാനി ഇത്രയും ഗതികെട്ട് പോയോ നീ? ഏ ഒരടി റെനയുടെ ദേഹത്ത് കിട്ടണം ഞാൻ ഇറക്കി തരാന്ന്. ഇത്രയും ചീപ്പ് ഗെയിമോ? ഏ ഇനിയിപ്പോ നിങ്ങൾ എന്ത് ചെയ്താലും ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലേ പറയത്തത്. മുമ്പേ നമുക്കറിയാം, ഇപ്പം പൂർണ്ണമായിട്ടൊരു എവിഡൻസ് കിട്ടിയില്ലേ? നിങ്ങൾ മനഃപൂർവ്വമാണ് അവളെ കൊണ്ട് ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പ്ലാൻ ചെയ്യുകയാണെന്നുള്ളത് ഇതിനപ്പുറം ഒരു തെളിവ് വേണ്ട. ലാലേട്ടന് അല്ലെങ്കിൽ ഈ ക്രൂ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതെടുത്ത് കൊടുക്കണം. ഇതെടുത്ത് ഇട്ടതിന് ശേഷം ഇതിനു മുമ്പേ നടന്ന ഓരോ ഇൻസിഡന്റും ഈ റെനയെ ഉപയോഗിച്ച്, ഈ പറയുന്ന ചീവീട് റെനയെ ഉപയോഗിച്ച്, ഈ പറയുന്ന കക്കൂസ് അക്ബറിനെ ഉപയോഗിച്ച് നടത്തുന്ന നാടകങ്ങൾ. ഇവിടെ എന്താണ് ഇവർ ശ്രമിക്കുന്നത്? ഇവളെ ഈ പറയുന്ന അനുമോളെ കൊണ്ട് ഒരു ഫിസിക്കൽ അസാൾട്ട് ചെയ്യിപ്പിക്കണം. ചെയ്യിപ്പിച്ചിട്ട് അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. അത്രയ്ക്ക് ആ പെൺകുട്ടിയുടെ മുമ്പിൽ യവന്മാര് ആയുധം വെച്ച് കീഴടങ്ങി എന്നുള്ളതാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും കല്ല് പോലെ അനുമോൾ നിൽപ്പുണ്ട്. ഈ ഇത്രയെണ്ണത്തിന്റെ ഗ്രൂപ്പിന്റെ അടുത്ത് ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നുണ്ട്. അതിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഈ പറഞ്ഞതുപോലെ പണ്ടൊക്കെ രാജാവായിരുന്നു, ഇപ്പൊ രാജാവില്ല. ഈ സീസണിൽ റാണി വാഴും. ഈ സീസണിൽ ഈ പറയുന്ന അനുമോൾ എന്ന് പറയുന്ന റാണി വാഴും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ട് കണ്ടറിയാം, ബിഗ് ബോസ് ആണ് ഓരോ ആഴ്ചയും മാറി മാറി വരും, ഓരോ ആഴ്ചയും മാറി മാറി വരും. എന്താണ് ഈ പറയുന്ന അനുമോളുടെ വായിൽ നിന്ന് വേറെ എന്ത് വീണെന്ന് നമുക്കറിയില്ല. വീണ് കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തന്നെ തിരിച്ചു പറയാം, ഇപ്പൊ ഞാൻ എഴുതിത്തരാം, ആരോ ആയിക്കോട്ടെ. ഈ അപ്പാണിയെ ഇപ്പൊ ഞാൻ കുറ്റം പറയുന്നത്, നാളെ നല്ലതോ നല്ലത് പറയും, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പോ ഇപ്പൊ ഈ അപ്പാണിയും കൂടി ഈ പറയുന്ന ഗ്രൂപ്പ് ആരൊക്കെയാണ്? ജിസേല്, രാജകുമാരി, പിന്നെ പാവാടകളായ നമ്മുടെ ആരുണ്ട്, നമ്മുടെ റെന ഫാത്തിമ നമ്പർ വൺ പാവാട, നമ്മുടെ റെന ഫാത്തിമ, സോറി ആ പേരെനിക്ക് വിട്ടുപോകുന്നു, ചീവീട് റെന, പിന്നെ കക്കൂസ് അക്ബർ, പിന്നെ അപ്പാണി, പിന്നെ സൈഡിൽ കിടക്കുന്ന മറ്റേ നമ്മുടെ ഹൃത്തിക് റോഷൻ, ഹൃത്തിക് റോഷൻ അല്ല രൺബീർ കപൂർ, നമ്മളെ ഡ്യൂപ്ലിക്കേറ്റ് രൺബീർ കപൂർ ഉണ്ട്. ഇവരെല്ലാം കിടന്നുകൊണ്ട് ഗൂഢാലോചന ചെയ്യുകയാണ്. ആരെ പുറത്താക്കണം? അനുമോളെ പുറത്താക്കണം, വേറെ ഒരു വഴിയുമില്ല. സംസാരിച്ച് തോൽപ്പിച്ചോ ഇതുപോലെ ആക്കിയോ ആക്ഷേപങ്ങൾ പറഞ്ഞോ പട്ടിയെന്ന് വിളിക്കുകയും ബാക്കിലേ നടന്ന് ഇറിറ്റേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടും ഈ പറയുന്ന അനുമോൾ അവിടെ കല്ല് പോലെ നിൽക്കുന്നു. അതുകൊണ്ട് പുറത്താക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കേസ്, ഏറ്റവും വൃത്തികെട്ട നാണം കെട്ട കളി അമ്മ പുറത്തിറക്കാൻ പറഞ്ഞു. എന്താണ്? ഇവളെ ഇറിറ്റേറ്റ് ചെയ്ത് ഇവളെ കൊണ്ട് അടുപ്പിക്കണം. Well done, very good. ഇവരുടെയൊക്കെ ഫാൻസുകളെ കേൾക്കുന്നുണ്ടല്ലോ? ഇതാണ്, ഇത്രയേ ഉള്ളൂ. കുറച്ചു മുമ്പ് ഒരു അടി നടന്നു കിച്ചണില്, ചോറ് വിളമ്പി കൊടുക്കുകയായിരുന്നു. ആര്? അനുമോളാണ് ചോറ് വെച്ചത്. എല്ലാവർക്കും ഈ രണ്ട് തവി വെച്ച് കോരി കൊടുത്തു, കൊണ്ടുപോയി. അതിനിടയ്ക്ക് രണയ്ക്ക് അപ്പൊ തന്നെ കുറച്ചും കൂടി വേണമെന്ന്. അപ്പൊ അനുമോൾ എന്ത് പറഞ്ഞു? അനുമോൾ പറഞ്ഞു, വേണ്ട, നീ ആദ്യം കഴിച്ചിട്ട് വാ, എല്ലാവർക്കും എനിക്ക് കൊടുക്കണം. അതല്ലേ എല്ലാവർക്കും കൂടി ഒരുപോലെ അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, കഴിച്ചിട്ട് ഒന്ന് ചോദിക്കണം. അപ്പൊ തന്നെ എനിക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞപ്പോ അനുമോള് പറഞ്ഞു, നീ ആദ്യം കഴിച്ചിട്ട് വാ, അല്ലെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം, മിച്ചം ഉണ്ടെങ്കിൽ പിന്നെ തരാൻ പറ്റത്തുള്ളൂ. ഉടനെ അതിനെ കാടാക്കിയമാര്, ഓ പിന്നെ ഭക്ഷണത്തിന്റെ പേരിൽ കണക്ക് പറയുന്നോ, ചീവീട് പറഞ്ഞ് വിളിക്കുന്നുണ്ട്, എന്ത് അനുമോളെ ഭക്ഷണത്തിന്റെ പേരിൽ കണക്ക് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചോറിനെ വാരി തിരിച്ചറിഞ്ഞെന്നേ. ആ ഒരു ഇതിനകത്തോട്ട് ഇവിടെ ചോറിനെ വാരി തിരിച്ചറിഞ്ഞിട്ട് വേറെ ഏതോ പച്ചരിയായിട്ട് ഉണ്ടാക്കിയ ചോറെടുത്ത് കഴിക്കുന്നുണ്ട്. ഏ അവിടെയൊക്കെ അക്ബർ വന്ന് പിന്നെ ഈ പറയുന്ന അനുമോളെ കുറ്റം പറയുകയാണ്. അനുമോള് പറഞ്ഞു, നീ ആദ്യം കൊടുത്ത സാധനം കഴിക്ക്, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നു. അതിനിടയ്ക്ക് അപ്പാനി വന്നു കഴിച്ച് തീർന്നതിന് ശേഷം അപ്പാനിക്ക് വീണ്ടും കൊടുത്തു. അപ്പൊ ഉടനെ അക്ബർ ചോദിച്ചു, അപ്പാനി കൊടുത്തു? അപ്പാനിയെ കഴിച്ച് തീർന്നു, അവൾക്ക് കൊടുത്തതല്ലേ ഉള്ളൂ, എല്ലാവർക്കും കൊടുത്തതുപോലെ അവൾക്കും കൊടുത്തു. അവളെ ആദ്യം പോയി കഴിക്കണ്ടേ, കഴിച്ച് തീരണ്ടേ, എന്നിട്ട് ചോറിനെ വാരി എറിഞ്ഞ കണ്ടോ അതിനകത്തോട്ട്. ഇതെല്ലാം എന്റെ പൊന്ന് ചീവീട് രണേ, ഏ നീ ഇവിടെ കിടന്ന് നായി സീസണിൽ ഏറ്റവും കൂടുതൽ നാറാൻ പോകുന്ന നീയാ, മനസ്സിലായോ? ഏറ്റവും കൂടുതൽ നാറാൻ പോണ നീയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും എനിക്ക് ഈ ഒരു ക്ലിപ്പ് കണ്ടപ്പോ എനിക്ക് അവരുടെ ദയനീയ അവസ്ഥ കണ്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. ഇതൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കണേ. ഏ കക്കൂസ് അക്ബറെ, ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്ക്, നീയൊക്കെ എന്തൊക്കെയാണ് അവിടെ ചെയ്തതെന്ന്. ഏ ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ ഈ വിധം നാണം കെട്ട് നാറി തോൽറ്റ് തൊപ്പിയിട്ട് ആയുധം അടിയറ വെച്ച് നടക്കുന്ന ഒരു ഒരു ഗ്രൂപ്പിനെ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ എത്രയോ പേര് എത്രയോ പേരുണ്ടാ, ഈ ഒരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അല്ലേ? നമ്മൾ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്നത്, ഇവര് സപ്പോർട്ട് ചെയ്യാതെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാതെ എങ്ങനെ പറ്റും? സപ്പോർട്ട് ചെയ്ത് അച്ഛാ അത്രയ്ക്കൊരു തോൽവിയാണ്. ഈ വിധം അവർ ചിന്തിക്കണമെങ്കിൽ, ഈ വിധം ഈ പറയുന്ന അനുമോളെ പുറത്താക്കണമെന്ന് ചിന്തിക്കണമെങ്കിൽ എന്തുമാത്രം അസൂയ ഈ പറയുന്ന അനുമോളോട് ഇവർക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇന്ന് ഈ പട്ടിയെന്നും ഈ തീട്ടമെന്നും ഒക്കെ വിളിച്ച് ഇവിടെ കളിയാക്കി വിളിക്കുകയും പട്ടിയുടെ പേരിട്ട് വിളിക്കുകയും നിന്റെ മുഖം പട്ടിയെ പോലെയാണ് ഇരിക്കുന്നത് കുറച്ച് കാണിക്കുകയും പട്ടിയെ വിളിക്കുന്ന രീതി ആ രീതിയിൽ വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടും കമാന്നൊരക്ഷരം മിണ്ടാതെ അവൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അത് ആരുടെ വിജയമാണ്? അത് ആരുടെ വിജയം? മനസ്സിലാക്ക്, അത് അനുമോളുടെ വിജയമാണ്. അവളുടെ ട്രിഗർ ആയിരുന്നെങ്കിൽ നിങ്ങൾ ജയിച്ചു, നിങ്ങൾ കണ്ടന്റ്. ഇവിടെ എന്ത് പറ്റി? അവള് കമാന്നൊരക്ഷരം മിണ്ടിയുമില്ല, ഇത് കണ്ടന്റ് ആയിട്ട് പുറത്തു വരികയും ചെയ്യും. നാറുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ഇനി ഇൻ കേസ് അനുമോളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ കൂടി അത് എന്തെങ്കിലും ചെയ്ത് അതങ്ങ് മാഞ്ഞു പോകും. അയ്യോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.